അയ്യോ, സൈറനടി കേൾക്കുന്നേ, ബോംബിപ്പ വരുമേ, സുരക്ഷിതമാകാൻ വേണ്ടിയിട്ട് ഇതാ സൈറൺ വിളി മുഴങ്ങുന്നു, എൻ്റെ ഭൂഗർഭ ഇതുവരെ ശരിയാക്കിയില്ല, ശരിയാക്കണമെന്ന് മൂന്നാല് ദിവസം കൊണ്ട് പറയുന്നതാ, ഇതുവരെ ശരിയാക്കിയിട്ടില്ല, ബോംബ് വീണാൽ ഞാൻ ഭസ്മമാകും, ഭഗവാനേ ആരും എന്നെ സഹായിക്കാനില്ല, ഞാൻ തന്നെ ഇതാ നെട്ടോട്ടം ഓടുകയാണ് എന്നൊന്നും ആരും വിചാരിക്കണ്ട. പക്ഷേ ഈ ജീവിയുടെ പ്രവൃത്തി കാണുമ്പോൾ എത്ര തിടുക്കത്തോടു കൂടിയാണ്, എത്ര കൃത്യതയോടുകൂടിയാണ്, അലസതയുടെ കണിക അല്പം പോലുമില്ലാതെ കൃ കൃത്യതയോടുകൂടി പ്രവർത്തിക്കുന്ന കാഴ്ച കാണുമ്പോൾ ഓർമ്മ വരുന്നത് ശ്രീമദ് ഭാഗവതത്തിലെ ഏകാദശ സ്കന്ധത്തിൽ ഭഗവാൻ സൂചിപ്പിക്കുന്നു ഗുരുക്കന്മാരെ പറ്റി. ഭഗവാൻ പറയുന്നു, നീ ഗുരുക്കന്മാരെ കാണണമെങ്കിൽ നീ പർണശാലകളിലേക്കോ സ്കൂളുകളിലേക്കോ കോളേജുകളിലേക്കോ അല്ല പോകേണ്ടത്, പ്രകൃതിയിലേക്കാണ്. ഭഗവാന്റെ അഭിപ്രായത്തിൽ ചിലന്തി പോലും ഉത്തമനായ ഒരു ഗുരുവാണ്. അങ്ങനെയാണെങ്കിൽ ഭഗവാൻ ഗുരുവായി കണ്ടതിൽ ഒന്നാണ് ഈ പ്രാണിയും. നോക്കൂ, ഈ പ്രാണി എടുക്കുന്ന എഫർട്ടിൻ്റെ ആയിരത്തിലൊരംശം നമ്മൾ പ്രയോജനപ്പെടുത്തിയിരുന്നുവെങ്കിൽ, ഈ പ്രാണിയുടെ ശുഷ്കാന്തിയുടെ ഒരംശമെങ്കിലും നമ്മൾ കാട്ടിയിരുന്നുവെങ്കിൽ നമ്മൾ ജീവിതത്തിൽ എത്രത്തോളം ഉയരത്തിലേക്ക് എത്തിയിരിക്കും എന്ന് ചിന്തിക്കേണ്ട തലമാണ് ഈ പ്രാണി കാട്ടിത്തരുന്നത്. നോക്കൂ, നമ്മൾക്കൊരു കാര്യം ചെയ്യണമെങ്കിൽ അമ്മയുടെ സഹായം വേണം, അച്ഛൻ്റെ സഹായം വേണം, സഹോദരങ്ങളുടെ സഹായം വേണം, സമൂഹത്തിൻ്റെ സഹായം വേണം. മറ്റുള്ളവർ പിന്തുണയില്ലെങ്കിൽ നമ്മൾ ഒന്നും ചെയ്യുവാൻ തയ്യാറാവുകയില്ല. ഇവിടെയാണ് ഈ പ്രാണി നമ്മിൽ നിന്ന് വ്യത്യസ്തനാകുന്നത്. പരപ്രാണികളുടെ സഹായമില്ലാതെ തനിയെ കൃത്യതയോടുകൂടി, നോക്കൂ എത്ര കൃ കൃത്യമായിട്ടാണ്. നോക്കൂ, മുന്നിലേക്ക് പോയി കല്ലെടുത്ത് കൃത്യമായി പുറകിലേക്കെത്തി. ഏത് കോളേജിൽ നിന്നാണ് ഇത് പഠിച്ചതെന്ന് അറിഞ്ഞുകൂടാ, എം ടെക്കാണോ ബി ടെക്കാണോ അതിനും അപ്പുറത്തുള്ള എന്തെങ്കിലുമാണോ എന്ന് അറിഞ്ഞുകൂടാ. നോക്കൂ, മുന്നിലേക്കെത്തി പുറകിലേക്ക് കൃത്യമായി മാറ്റിയിടുകയാണ് കല്ലുകൾ. ഞാനാണെങ്കിൽ ഒരു കുഴിയെടുത്താൽ കുഴിയുടെ വക്കത്ത് തന്നെ ഇട്ടും അടുത്ത ചവിട്ടിന് ആ മണ്ണ് മുഴുവൻ കുഴിക്കകത്തേക്ക് പോകും. നോക്കൂ, കൃത്യതയോടുകൂടി ആരാണ് ഇവയ്ക്ക് ഈ അറിവ് കൊടുത്തത് അറിഞ്ഞുകൂടാ. ഏത് ഈശ്വര ചൈതന്യമാണോ ഇവരെ പ്രവർത്തിപ്പിക്കുന്നത്? എത്ര ഗംഭീരമായ തലമാണ് ഈ പ്രാണി നമ്മൾക്ക് കാട്ടിത്തരുന്നത്. കുഴിയുടെ അകത്തു നിന്നെടുക്കുന്ന കല്ലുകൾ കൃത്യതയോടുകൂടി റിവേഴ്സ് ഗിയറിൽ വന്ന് ദൂരേക്ക് മാറ്റിയിട്ട് വീണ്ടും അടുത്ത കല്ലെടുക്കുന്നു. കൃ കൃത്യമായി അല്പം പോലും അലസത, തൻ്റെ ശരീരത്തിനേക്കാൾ വലിപ്പമുള്ള കല്ലുകൾ വരെ അത് എടുത്തു മാറ്റുന്നുണ്ട്. അതിലും അത്ഭുതപ്പെടുത്തുന്നത് ഒരേ സമയത്ത് രണ്ട് കുഴിയുടെ നിർമ്മാണ പ്രവർത്തനത്തിലാണ് കക്ഷി. ഒന്നൊരു പക്ഷേ കുടുംബത്തിന് വേണ്ടിയിട്ടുള്ളതായിരിക്കാം, ഒന്ന് തനിക്ക് സ്വസ്ഥമായിരുന്ന് ധ്യാനിക്കാൻ വേണ്ടിയിട്ടുള്ളതുമായിരിക്കാം. എന്തുമാകട്ടെ, നോക്കൂ, ഒരു വലിയ കല്ലുമായി മൽപ്പിടുത്തം നടത്തുകയാണ് ആശാൻ. ആ കല്ലിനെ എടുത്ത് മാറ്റണം. ആ കല്ല് തൻ്റെ മാർഗത്തിന് തടസ്സമായി നിൽക്കുന്നു. എങ്കിലും അവിടെ ഇരിക്കട്ടെ, ഒരല്പം റെസ്റ്റ് എടുത്തതിന് ശേഷം വീണ്ടും ഇല്ലല്ല, അതാ പിന്നെയും പിന്നെ വലിക്കുന്നു, വലിച്ചിട്ടും വലിച്ചിട്ടും രക്ഷയില്ല എന്ന് മനസ്സിലാക്കുമ്പം നമ്മളാണെങ്കിൽ മാറിയിരുന്ന് ഒരു സെവനപ്പോ അല്ലെങ്കിൽ അല്പം കട്ടൻ ചായയോ ഒക്കെ കുടിക്കാൻ നോക്കും. അതിനുപോലും സമയം മെനക്കെടുത്ത് അത് അടുത്ത കുഴിയിലേക്ക് പോയി. അടുത്ത കുഴിയിലേക്ക് പോയി ഉള്ളിലുള്ള മണ്ണിനെ മുഴുവൻ ദാ പിന്നേക്ക് മാറ്റുന്നു. വീണ്ടും ആ മണ്ണിനെ മാറ്റിയപ്പോൾ ദാ ഈ കുഴിയെപ്പറ്റി ഓർമ്മ വന്നു, ഇവിടേക്ക് തിരിച്ചു വരാൻ ശ്രമിക്കുന്നു. ഇല്ല, കല്ലിനെ വീണ്ടും പുറകിലേക്ക് മാറ്റുന്നു. വീണ്ടും തിരികെ വന്ന് ആദ്യത്തെ കുഴി ഒന്നുകൂടി വൃത്തിയാക്കാൻ ശ്രമിക്കുന്നു. തടസ്സം നിൽക്കുന്ന വലിയ കല്ലിനെ പിടിച്ചു മാറ്റാനുള്ള ശ്രമമാണ്. തൻ്റെ ശരീരത്തിലെ എല്ലാ കൈകളും ഉപയോഗിച്ചുകൊണ്ട് തൻ്റെ ശരീരത്തിൻ്റെ മൂന്നിരട്ടി ഭാരമുള്ള ആ കല്ലിനെ മാറ്റാൻ പരിശ്രമിക്കുന്നു. എങ്കിലും പിന്മാറുകയില്ല, അത് മാറ്റുക തന്നെ ചെയ്യും എന്ന ഉദ്ദേശത്തോടു കൂടി പ്രവർത്തിക്കുമ്പോഴും സമയം കളയാനില്ല. അടുത്ത കുഴിയിലേക്കെത്തി വീണ്ടും ആ കുഴി ഒന്നുകൂടി വൃത്തിയാക്കുന്നു. അകത്തുനിന്ന് ഓരോ കല്ലുകളും എടുത്ത് പുറത്തേക്ക് മാറ്റുന്നു. എത്ര കൃത്യതയോടുകൂടിയാണ് ഇവർ പ്രവർത്തിക്കുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ കാണുവാൻ ശ്രമിക്കൂ. ആരാണ് ഇവർക്ക് ഈ നിർദ്ദേശം കൊടുത്തത്? എത്ര ഗംഭീരമായ രീതിയിലാണ്. നോക്കൂ, ആ വലിയ കല്ലിനെ മാറ്റാനായി അത് വീണ്ടും പരിശ്രമിക്കുകയാണ്. എങ്കിലും ആ ശ്രമത്തിലും അത് പരാജയപ്പെട്ടു. നമ്മളാണെങ്കിൽ അത് ഇട്ടിട്ട് പോയേനേം. പക്ഷേ ഇവിടെ അല്ലെങ്കിൽ ജെ സി ബി വിളിക്കാൻ പറഞ്ഞേനേം. ഇവിടെ അതിനുള്ള സാധ്യതയേയില്ല. തൻ്റെ വാസസ്ഥലം തയ്യാറാക്കേണ്ടത് തൻ്റെ ധർമ്മമാണ്, കർമ്മമാണ്. തനിക്ക് താൻ മാത്രമേ ഉള്ളൂ തുണ. അതുകൊണ്ട് തന്നെ അലസതയല്ല, മറ്റുള്ളവരുടെ പിൻബലമല്ല ആവശ്യമായി വരുന്നത്. അവനവൻ വിചാരിച്ചാൽ നേടാൻ കഴിയാത്തതായി ഒന്നുമില്ല. നോക്കൂ, മൂന്ന് മിനിറ്റ് കൊണ്ട് ആ പ്രാണി തൻ്റെ ശരീരത്തെ കൃത്യമായി മറക്കത്തക്ക രീതിയിൽ ഒന്നല്ല രണ്ട് കുഴികളാണ് തയ്യാറാക്കുന്നത്, ഒന്ന് സ്പെയറായിട്ട്. നോക്കൂ, ഇവിടെ നമ്മൾ ഇതിനെ കണ്ടുപഠിക്കണം. അതായിരിക്കും ഭഗവാൻ പറഞ്ഞത്, നിങ്ങൾ പ്രകൃതിയിലേക്ക് ഇറങ്ങി നോക്കൂ. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ നോക്കൂ, നോക്കൂ, ആ കല്ലുകൾ നോക്കൂ. ആ പ്രാണിയുടെ ശരീരത്തിൻ്റെ ഇരട്ടിയിലേറെ വലിപ്പമുള്ള കല്ലാണ് അത് ഒറ്റയ്ക്ക് വലിച്ചു മാറ്റി. ഇത് മാറ്റി വെച്ചു കഴിഞ്ഞു. മാർഗം ക്ലിയറായി. ആ ഹോള് കറക്റ്റാക്കിയത് ആ കല്ല്, തടസ്സമായി നിന്ന കല്ലിനെ എടുത്ത് മാറ്റി സമാധാനമായി അടുത്ത കുഴി ഒരല്പം കൂടി ഡീപ്പാക്കണമെന്നുണ്ട്. അതിനുവേണ്ടി അകത്തേക്ക് കടന്നു. കേവലം മൂന്നര നാല് മിനിറ്റ് കൊണ്ട് രണ്ട് കുഴികളും ഗംഭീരമായ തലത്തിലേക്ക് പാകപ്പെടുത്തി. അതിനിടയ്ക്ക് ഒരു മിനിറ്റ് പോലും റെസ്റ്റ് എടുക്കാതെ, മറ്റുള്ളവരുമായി കാര്യകാരണ ലോക വിചാരണ നടത്താതെ, തൻ്റെ കർമ്മത്തിലും ധർമ്മത്തിലും നൂറ് ശതമാനം സിൻസിയറായി, പരരുടെ മറ്റുള്ള പരപ്രാണികളുടെ സഹായം പ്രതീക്ഷിക്കാതെ എത്ര ശുഷ്കാന്തിയോടുകൂടിയാണ്, ആത്മസമർപ്പണത്തോടു കൂടിയാണ് ഈ പ്രാണിയെ കർമ്മം നിർവഹിച്ചത്. രണ്ട് കുഴിയും തനിക്ക് സജ്ജമായി തൻ്റെ ശരീരത്തെ പൂർണ്ണമായി ഒളിപ്പിക്കുവാൻ കഴിയുന്ന തരത്തിലേക്ക് എത്തി എന്നുറപ്പ് വരുത്തിയതിനു ശേഷമാണ് ആ പ്രാണി അവിടെ നിന്ന് പറന്നു പോകുന്നത്. ഒരു പക്ഷേ തീറ്റ തേടുന്നതിനും അല്ലെങ്കിൽ അത് ഈ മാളത്തിലേക്ക് എത്തിക്കുന്നതിനു വേണ്ടിയിട്ടുള്ള യാത്രയായിരുന്നിരിക്കാം. എന്തായാലും ഭഗവാൻ പറഞ്ഞത് വെറുതെ അല്ല. ഈ പ്രാണിയെ കണ്ടാൽ നമ്മുടെ അലസത തനിയെ മാറും. അനാവശ്യമായ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് അവരങ്ങനെ ചെയ്തു, ഇവരിങ്ങനെ ചെയ്തു, അവരെന്നെ പിന്തുണയ്ക്കുന്നില്ല, അമ്മ അങ്ങനെ പറയുന്നു, അച്ഛനങ്ങനെ പറയുന്നു, നാലോകരിങ്ങനെ പറയുന്നു, അയൽവാസികൾ ഇങ്ങനെ പറയുന്നു, അതുകൊണ്ട് ഞാൻ ചെയ്യില്ല എന്ന മുടന്തൻ ന്യായങ്ങൾ പറയുന്നവരെ നിങ്ങൾ ഈ പ്രാണിയെ ഒന്ന് കണ്ടുപിടിക്കൂ. അക്കാദമിക്കായി ഒരു യോഗ്യതയുമില്ല, എനിക്കാവോളമുണ്ട് എന്നൂറ്റം കൊള്ളുമ്പോൾ ഒരു കോളേജിലും സ്കൂളിലും പോയി പഠിച്ചിട്ടില്ലാത്ത ഈ പ്രാണി ഈശ്വരൻ അതിൻ്റെ ഉള്ളിലേക്ക് കൊടുത്ത ദിവ്യമായ അറിവിനെ പ്രാക്ടിക്കലായി എപ്രകാരമാണ് ജീവിതത്തിലേക്ക് അപ്ലൈ ചെയ്യുന്നത്, ദൈനംദിന ജീവിതത്തിൽ പ്രായോഗിക ബുദ്ധിക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്ന് ഈ പ്രാണി നമ്മൾക്ക് കാട്ടിത്തരുന്നു. അതുകൊണ്ട് ഒരു പക്ഷേ ഈ വീഡിയോ ആരുടെയെങ്കിലുമൊക്കെ അലസതയും മടിയും മാറാനുള്ള പ്രേരണയായി തീരുന്നു എങ്കിൽ അതിൻ്റെ പോലും കാരണം ഈശ്വരനും ഈശ്വരനാൽ അനുഗ്രഹിക്കപ്പെട്ടതും ഈശ്വര നിർദ്ദേശത്തെ അക്ഷരം പ്രതി പരിപാലിക്കുകയും പിന്തുടരുകയും ചെയ്യുന്ന ഈ ഈശ്വര സൃഷ്ടിയായ ആ ദിവ്യനായ പ്രാണിയാകട്ടെ. പ്രിയമിത്രങ്ങളെ, മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും പ്രണാമം. ഹരിയോം.